അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഹെഡ് ഇഞ്ചുറി ഇത്ര സിവിയർ ആണെങ്കിൽ പെട്ടെന്ന് പേഷ്യൻറ്റ് കോൺഷ്യസ് ആവില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതിൻ്റെതായ ഒരു സമയം കൊടുക്കണം. ഇനിയൊരു 48 hours വളരെ ക്രിട്ടിക്കലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഈ വന്നതിന് ശേഷം എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ? കൂടുതൽ പോസിറ്റീവോ നെഗറ്റീവോ ചേഞ്ചസ് ഉണ്ടോ?
വന്നപ്പോൾ ആൾക്ക് തലയിൽ ഇത്ര വലിയ ബ്ലീഡിംഗ് ഉള്ള കാരണം വളരെ ഹൈ പ്രഷറായിരുന്നു. 200 210 സിസ്റ്റോളിക് പ്രഷർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ തലയിൽ പ്രഷർ അധികമുള്ള കാരണം നമ്മുടെ ബോഡി പ്രഷർ തന്നെ കൂടുന്നതാണ്. അപ്പോൾ അത് സർജറി ചെയ്തതിന് ശേഷം it is under control.
ഈ പരിക്കുകൾ ഏത് തരത്തിലുള്ളതാണ് ശരിക്കും?
പരിക്കുകൾ സബ്ഡ്യൂറൽ ഹെമറ്റോമ എന്ന് പറയും. എന്ന് പറയുമ്പോൾ നമ്മുടെ തലച്ചോറിൻ്റെ പുറമേ ആയിട്ട് എന്നാൽ തലയോട്ടിൻ്റെ ഇടയ്ക്കായിട്ട് താഴെയായിട്ട് വലിയൊരു ബ്ലീഡിംഗ് ആണ്. അപ്പോൾ അത് ബ്രെയിനിനെ നല്ല കംപ്രസ് ചെയ്ത കാരണമാണ് ആളുടെ ബോധം തന്നെ പോയത്. ചെറിയൊരു ബ്ലീഡിങ്ങിനൊന്നും ബോധം പോവില്ല,
എന്തെങ്കിലും ഒരു വസ്തു കൊണ്ടുള്ള അടി അങ്ങനെയായിരിക്കോ?
ശക്തമായ അടി കിട്ടിയതാണോ അങ്ങനെ?
അങ്ങനെയാണോ?
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എക്സ്റ്റേണലായിട്ട് വലിയ മുറിവുകളൊന്നും ഇല്ല, അത് ഉള്ളിലാണ് പറ്റിയില്ല.
ഉള്ളിലാണ് പറ്റിയത്.
അതെന്ന് പറയുമ്പോൾ ഷാർപ്പ് ഒബ്ജക്ട്സ് കൊണ്ട് അടിച്ചതിൻ്റെ ഒരു സൂചനകളൊന്നും ഇല്ല. എന്നാൽ ചെറിയ ചെറിയ മുറിവുകളുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഫോറാമിലൊക്കെ സ്കിൻ മാർക്സ് കാണാൻ പറ്റും, മറ്റേ നെയിൽ മാർക്സ് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇടത്തെ കണ്ണിൽ ചുറ്റും ഒരു ചെറിയൊരു കറുപ്പ് കാണുന്നുണ്ട്.
അത് അടി കിട്ടിയതിന്റെ അല്ലേ?
പിന്നെ അത് മേ ബി നമുക്കറിയില്ല. ലീഗൽ പരമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ
മറ്റ് ശരീരഭാഗങ്ങളിൽ എവിടെയെങ്കിലും ഈ കാര്യമായ
കാര്യമായിട്ട് ഒന്നും ഈ ബ്രെയിൻ അല്ലാണ്ട് വേറെ എവിടെയും ഒരു മേജർ ഇഞ്ചുറീസ് കാണുന്നില്ല. പക്ഷെ ചെറിയ ചെറിയ ഇതുണ്ട്. അപ്പോൾ ലെഫ്റ്റ് ആമിൽ വന്ന് ഒരു ചതവ് കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ലെഫ്റ്റ് കണ്ണിൻ്റെ ചുറ്റിയും ഒരു കറുത്ത ഒരു പാട് കാണുന്നുണ്ട്. സോ ഓബ്വിയസ് ആയിട്ടുള്ള വലിയ മുറിവുകളൊന്നുമില്ല, സ്റ്റിച്ച് ഇടാനുള്ള മുറിവ് പുറത്തില്ല. പക്ഷെ എല്ലാം ഇൻറ്റേർണൽ ഇഞ്ചുറീസാണ്.
ഈ തലക്ക് പറ്റിയിരിക്കുന്ന ഈ പരിക്ക് താഴെ വീണ്
ചാൻസ് കുറവാണ്. കാരണം ഇപ്പോൾ താഴെ വീഴുകയാണെങ്കിൽ നമ്മുടെ ഫോർഹെഡിൽ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളിലാണ് മുറിവ് വരിക. ഇത് വന്ന് ഈ കണ്ണിൻ്റെ ചുറ്റുമാണ്. കണ്ണ് വന്ന് നമുക്കറിയാലോ കുറച്ച് ഉള്ളിലാണ്. അപ്പോൾ താഴെ വീണിട്ട് വരാനുള്ള ചാൻസ് കുറവാണ്. അത് മാത്രമല്ല, ഒരാൾ നല്ല ബോധത്തിലുണ്ടെങ്കിൽ നമ്മൾ താഴെ വീഴുകയാണെങ്കിൽ ആ ഒരു റിഫ്ലക്സ് ആക്ഷനിൽ കൈ കൊണ്ട് നമുക്ക് പിടിക്കാനോ അതൊക്കെ പറ്റും. പക്ഷേ ആ കൈയിൻ്റെ ഉള്ളിൽ ഇഞ്ചുറീസ് ഒന്നുമില്ല.
ഈ തല തന്നെ ഇടിച്ചു വീണത് പോലെയാണോ തോന്നുന്നത്? ഇപ്പൊ ഷാർപ്പ് ആയുധങ്ങളല്ല എന്ന് പറയുമ്പോ.
അല്ല, അതാ പറഞ്ഞ ഇടിച്ച് വീഴുകയാണെങ്കിലും സി ഇതിൻ്റെ ഇതിൽ ഞാൻ ഡീപ്പായിട്ടൊന്നും ഞാൻ ഇതായിട്ട് മീൻസ് പോയിട്ടില്ല. പക്ഷെ നമുക്കൊരു ന്യൂറോ സർജൻ്റെ ഒരു ഇതിൽ നോക്കുമ്പോൾ നമുക്കിപ്പോൾ വീണിട്ട് പറ്റിയ മുറിവ് പോലെ തോന്നുന്നില്ല. കാരണം നമ്മൾ സ്വയം ബോധത്തോടെ നമ്മൾ വീഴുമ്പോൾ നമ്മളെവിടെയെങ്കിലും പിടിക്കുമല്ലോ. കാരണം നമ്മുടെ തല, ഫേസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാരണം നമുക്ക് ആ ഒരു റിഫ്ലക്സ് ആക്ഷൻ ഉണ്ടാവും.
എന്നുവെച്ചാൽ ആയുധം കൊണ്ടുമല്ല, നിലത്ത് വീണിട്ടുമല്ല, മർദ്ദിച്ച് തന്നെ ആവാനാണ് സാധ്യത എന്നുള്ളതാണ് നമുക്ക്.
അല്ല അല്ല, അത് നമുക്കറിയില്ല. അതിപ്പോൾ അങ്ങനത്തെ ഒരു ഹിസ്റ്ററി ഒന്നും നമുക്കറിയില്ല. നമുക്കൊരു സൂപ്പർഫിഷ്യലായിട്ട് ഇതിൻ്റെ കോസ് നമുക്ക് വല്ലാണ്ട് ഞങ്ങൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പോയിട്ടില്ല. അതിൻ്റെ മെഡിക്കൽ രീതിയായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക്.
ഇനിയും 48 മണിക്കൂറാണ് സാർ ഉദ്ദേശിക്കുന്നത്.
48 hours പിടിക്കും. കാരണം ഇപ്പോഴും ആൾ വെന്റിലേറ്ററിലാണ്. നമ്മൾ ഒരു 24 hours കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം മിനിമം ഒരു 48 hours വേണ്ടി വരും ആൾക്ക് പോസിറ്റീവ് ആണോ negative. But still he's critical. നമ്മൾ സർജറി കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ കുറച്ച് BP drop ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബ്ലഡും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഫ്ലൂയിഡ്സ് ഒക്കെ കൊടുത്തിട്ട് ഇപ്പോൾ സ്റ്റേബിളാണ്.
ഈ ഫേറ്റൽ ആകാനുള്ള ഒരു സാധ്യതയുണ്ടോ? ഫേറ്റൽ ആകാൻ
Chances are there. പക്ഷേ പേഷ്യൻ്റ് യങ് ആണ്, ചെറുപ്പമാണ്. അപ്പോൾ ചെറുപ്പക്കാർ കുറച്ചും കൂടി ബെറ്ററായിട്ട് റെസ്പോണ്ട് ചെയ്യും, അങ്ങനെ ഒരു ഇത് ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഫേറ്റലിന് മാത്രമല്ല, ചിലപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കും ആവാം, ആൾ ജീവിക്കും. ചിലപ്പോൾ ആളൊരു സെമി കോമ സ്റ്റേജിലോ അല്ലെങ്കിൽ കോമ സ്റ്റേജിലോ അങ്ങനെ കിടക്കാനും ചാൻസസ് ഉണ്ട്. ഡെത്ത് ആവാണ്ട് അങ്ങനെയും ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ആൾക്ക് ഒരു ചെറുപ്പക്കാരനായ കൊണ്ട് ചിലപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റും വരാം. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം വളരെ പെട്ടെന്ന് തന്നെ ചെയ്തു. നിങ്ങൾക്കറിയാലോ, ഇന്നലെ പാതിരാത്രിയാണ് വന്നത്. അപ്പോൾ ഞാൻ സർജറി തുടങ്ങുമ്പോൾ ഏകദേശം 1:30-2 മണിയായി. അപ്പോൾ ആ രാത്രിയിൽ നമ്മൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു. സർജറി കഴിഞ്ഞത് ഇന്നലെ ഒരു കാലത്ത് 6 മണിക്കാണ്. അപ്പോൾ 2 മണി തൊട്ട് 6 മണി അറിയാലോ. അപ്പോൾ നമ്മൾ ഉടനെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു. നമ്മുടെ ടീമും എമർജൻസി ടീമും ന്യൂറോ സർജിക്കൽ ടീമും നമ്മൾ പെട്ടെന്ന് ചെയ്തു. മോശമായ കാരണം നമ്മൾ വെയിറ്റ് ചെയ്യാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്തു.
ഈ കൈ കൊണ്ട് മർദ്ദിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം, അല്ലെങ്കിൽ നമ്മളൊരു മനുഷ്യൻ മർദ്ദിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം പരിക്ക് വരുമെന്ന് തോന്നുന്നുണ്ടോ ഈ തലക്കൊക്കെ?
ആവാം, അതൊരു പോസിബിലിറ്റി ആണ്. പക്ഷെ നമുക്കിപ്പോൾ അതിനെപ്പറ്റി തീർത്തൊന്നും പറയാൻ പറ്റില്ല.
അല്ല, ഇത്രയും ഗുരുതരമായ പരിക്കാവുമ്പോഴേ, തലച്ചോറിന് ഇത്ര ഗുരുതരമായ പരിക്കാവുമ്പോൾ വെറും കൈ കൊണ്ടാവണമെന്നില്ലല്ലോ. അത്ര ക്ഷതമേറ്റിട്ടുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഭാരമുള്ള വസ്തു.
അങ്ങനെയും പറയാം. കാരണം ഇതിന് ഒരു പേഷ്യൻ്റ് വരുമ്പോൾ തന്നെ എൻ്റെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല, ഫ്രണ്ട്സോ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛനോട് ഇതൊന്നും ചോദിക്കാനുള്ള അച്ഛൻ മനസ്ഥിതിയല്ല, കാരണം ആൾ വളരെ മോശമാണെന്ന് ഞങ്ങൾക്ക് വേറെ ആരോടും പറയാനുമില്ല. അപ്പോൾ അച്ഛനോടാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ തന്നെ അച്ഛൻ ഒരുമാതിരി കുഴഞ്ഞു വീഴുമായിരുന്നു, അത്രയും ക്രിട്ടിക്കലാണെന്ന് കേട്ടപ്പോൾ തന്നെ. അപ്പോൾ അച്ഛൻ വേറെ ഒന്നും ഞങ്ങളോടൊന്നും പറഞ്ഞില്ല. അപ്പം ഞങ്ങൾ ഇതിനൊന്നും വെയിറ്റ് ചെയ്യില്ല, കാരണം പേഷ്യൻ്റ് കണ്ടീഷൻ മോശമാണ്, സ്കാനിൽ നമുക്ക് ഇത്ര വലിയ ബ്ലീഡിങ് ഉണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി നമ്മൾ അധികമൊന്നും ചോദിച്ചില്ല. അത് നമ്മൾ അറിയാലോ, നമ്മൾ പോലീസിൻ്റെ ജോലിയാണ്, അത് ഞങ്ങളുടെ ഇതല്ല. ഞാൻ അതിന് ശേഷമുള്ള കാര്യങ്ങൾ നമ്മൾ എല്ലാം വളരെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തിട്ടുണ്ട്.